ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ആദ്യം നായികാവേഷത്തിൽ തീരുമാനിച്ചത് ശാലിനി ആയിരുന്നുവെന്ന് സംവിധായകൻ ലാൽ ജോസ്. പുതുമുഖങ്ങളെ സിനിമയിലേക്ക് കൊണ്ടുവരണമെന്ന് തങ്ങളോട് പറഞ്ഞത് നടി മഞ്ജു വാര്യരാണെന്നും ലാൽ ജോസ് പറയുന്നു. സിനിമാ ജീവിതത്തെക്കുറിച്ച് സ്വകാര്യ യൂട്യൂബിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം ഇത് പറഞ്ഞത്. ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ കാസ്റ്റിംഗൊക്കെ ഏതാണ്ട് തീരുമാനമായിരുന്നു. നായികയായി ദിലീപിനെയും നായികയായി ശാലിനിയെയും തീരുമാനിച്ചു. ലാൽ ഉൾപ്പെടെയുള്ള എല്ലാ കഥാപാത്രവും ഞങ്ങൾ തീരുമാനിച്ചു. എല്ലാം തീരുമാനിച്ച ശേഷമാണ് നിറം എന്ന സിനിമയിലെ ശാലിനി ഡേറ്റ് കൊടുത്ത കാര്യം അറിയുന്നത്. ആ സമയത്ത് തന്നെയാണ് ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ ചിത്രീകരണം ആരംഭിച്ചത്. ശാലിനി ഇല്ലെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ആരെന്നുള്ള ചോദ്യത്തിന് നമുക്ക് മുന്നിലുണ്ടായിരുന്നു. നമുക്ക് പുതിയ ആളെ കൊണ്ടുവരാമെന്ന് അന്ന് മഞ്ജുവിനോട് എന്നോട് പറഞ്ഞത്. പെട്ടെന്ന് കാവ്യയുടെ കാര്യം ഓർമ്മ വന്നു. ഉടൻ തന്നെ നീലേശ്വരത്ത് കാവ്യയുടെ വീട്ടിൽ പോയി അവരെ പറഞ്ഞ് മനസ്സിലാക്കി. അഭിനയിക്കാമെന്ന് കാവ്യ സമ്മതിക്കുകയും ചെയ്തു, ലാൽ ജോസ് പറയുന്നു. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും സിനിമാ ന്യൂസിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.